നമസ്കാരം. നമ്മുടെ പേഷ്യൻസ് ഒ പിയിൽ വരുമ്പോൾ സാധാരണയായിട്ട് ചോദിക്കുന്നൊരു ഡൗട്ടാണ്, ഈ കുഴിനഖം അല്ലെങ്കിൽ എന്തെങ്കിലും മുള്ളൊക്കെ കൊണ്ടിട്ട് ഈ വിരലിൻ്റെ അറ്റത്തൊക്കെ പഴുത്ത് കഴിഞ്ഞാൽ അതിന് ആൻറ്റിബയോട്ടിക് മാത്രം മതിയോ, അതിന് സർജറി ആയിട്ട് എന്തെങ്കിലും ചെയ്യണോ എന്നുള്ളത്. അത് ആക്ച്വലി അതിൻ്റെ ഉത്തരം നമുക്ക് സ്ട്രേറ്റ് ഫോർവേഡായിട്ട് പറയാൻ പറ്റില്ല. പേഷ്യനെ കണ്ടിപ്പം ചിലർ വേദന തുടങ്ങുമ്പോൾ തന്നെ വരികയാണെങ്കിൽ പഴുപ്പായിട്ടുണ്ടായിരിക്കത്തില്ല. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ആൻറ്റിബയോട്ടിക്സ് കൊടുത്താൽ ആ പഴുപ്പ് ആകുന്നൊരു കണ്ടീഷൻ ആകാണ്ട് നോക്കാൻ പറ്റും. അങ്ങനെയുള്ളവർക്ക് ആ ആൻറ്റിബയോട്ടിക്സിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാനും പറ്റുന്നതാണ്. പക്ഷേ ചില സമയങ്ങളിൽ പേഷ്യൻ്റ് നമുക്ക് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ആൻറ്റിബയോട്ടിക് ഒന്നും എടുക്കാണ്ട് വേദന തന്നെ മാറും എന്നുള്ള ചിന്തയിൽ ഐസൊക്കെ വെച്ചിട്ട് ഇരുന്നിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ വരുന്നത്. ആ സമയത്ത് ചിലപ്പോൾ അവിടെ പഴുപ്പ് കാണും. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് തന്നെ, പേഷ്യനെ കണ്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് തന്നെ അവിടെ എന്തെങ്കിലും പഴുപ്പോ കാര്യങ്ങളോ ഉണ്ടോ എന്നറിയാനായിട്ടാണ്. പഴുപ്പുണ്ടെങ്കിൽ നമ്മുടെ ശരീരം ഒരിക്കലും ആ പഴുപ്പിനെ തിരിച്ച് അബ്സോർബ് ചെയ്യില്ല. അങ്ങനെ ഒരു ഇൻഫെക്ഷൻ്റെ ഒരു സോഴ്സ് അവിടെ ഉണ്ടെങ്കിൽ നമ്മളത് റിമൂവ് ചെയ്യാണ്ട് ആ ഇൻഫെക്ഷൻ മാറുകയില്ല. അപ്പോൾ അതിൽ നമ്മൾ ഇൻസിഷൻ ആൻഡ് ഡ്രെയിനേജ് എന്ന് പറയുന്ന ചെറിയൊരു പ്രൊസീജിയറാണ് ചെയ്യുന്നത്. അവിടെ മാത്രം മരവിപ്പിക്കുകയും നമ്മൾ കട്ട് ചെയ്ത് പഴുപ്പ് മാറ്റിയിട്ട് കൂടെ നമ്മൾ ആൻറ്റിബയോട്ടിക് കൊടുക്കുകയും വേണം. കാരണം ഇത് ഇരുന്നൊരു പഴുപ്പിനെ നമ്മളെടുത്ത് വെളിയിൽ കളയുന്നതിൻ്റെ കൂട്ടത്തിൽ അവിടെ മുറിവുകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതുവഴി പഴുപ്പുകളൊന്നും ഇൻഫെക്ഷനൊന്നും കൂടാണ്ടിരിക്കാനായിട്ട് ഒരു ആൻറ്റിബയോട്ടിക് ഡോസ് കൊടുത്ത് കവറേജ് ചെയ്തിട്ട് നമ്മൾ ആ പഴുപ്പിനെ എടുത്ത് മാറ്റിയാൽ മാത്രമേ അത് ക്ലിയറായി മാറത്തുള്ളൂ.